നമസ്കാരം പ്രിയമുള്ളവരെ. ഈ ചോരയും നീരുമുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ യക്ഷികൾ രക്തം ഊറ്റി കുടിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. BJPയുടെ കൂടെ പോകുന്ന ചുണക്കുട്ടന്മാരായ പിള്ളേരും ഈ DYFIയുടെയും SFIയുടെയും പിള്ളേരൊക്കെ പോയി വളരെ സഗൗരവം സധൈര്യം പല കാര്യങ്ങളും ചെയ്യുകയും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ളവരെ ആ പാർട്ടിക്കാർ ചേർത്ത് പിടിക്കാറുണ്ട്. ആർഷോയുടെ കാര്യം തന്നെ അറിയാം. ഇത്രയേറെ കേരളത്തിലെ സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ, അവരുമായിട്ട് സന്തത സഹചാരിയായി പോകുന്ന പാർട്ടിയുടെ യുവജന വിഭാഗം വനിത ഉൾപ്പെടെയുള്ളവർ ആക്ഷേപം ഉന്നയിച്ചിട്ടും CPM നമ്മുടെ ആർഷോയെ ഒന്നും ചെയ്തില്ല. ഇപ്പോഴും ആർഷോയെ അവർ ചേർത്ത് പിടിക്കുന്നു, ചാനൽ ചർച്ചകളിൽ വിടുന്നു. ചാനൽ ചർച്ചയിൽ പലരും പരോക്ഷമായി പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയുന്നു. ആർഷോ അതിന് മറുപടി പറയുന്നു. അതിനവസരം അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നു. യുവരക്തം കാണുമ്പോൾ തിളയ്ക്കുമ്പോൾ ആ തിളപ്പ് തങ്ങളുടെ പാർട്ടിക്ക് നല്ലതാണ് എന്ന് മനസ്സിലാക്കുന്ന രണ്ട് പാർട്ടികളാണ് BJPയും CPIM. യുവരക്തം കണ്ടാൽ രോഷം കൊള്ളുന്ന ഷുഗർ പിടിച്ച രക്തത്തിനുടമകളാണ് കോൺഗ്രസ്സുകാർ. ഇതാണ് എൻ്റെ വ്യത്യാസം. കേരളത്തിൽ വളർന്നു വരുന്ന കോൺഗ്രസ് നേതൃത്വത്തെ അടിച്ചമർത്തേണ്ടത് CPM എന്ന് പറഞ്ഞ പാർട്ടിക്കും BJP എന്ന പാർട്ടിക്കും ഭാവിയിലേക്ക് ആവശ്യമാണ്. ഉമ്മൻചാണ്ടി, വയലാർ രവി, AK Antony എന്നൊക്കെ പറയുന്ന യുവരക്തം കോൺഗ്രസിൽ വന്നു. വർഷങ്ങൾക്ക് ശേഷം കോൺഗ്രസിനെ നയിച്ചതും ഭരണസാന്നിധ്യം വഹിച്ചതും അവരാണ്. അവരെ അന്ന് ഒരു നേതാവ് ഉൾക്കൊള്ളാനും കൊണ്ടുവരാനും സാധിച്ചുകൊണ്ടാണ് പിൽക്കാലത്ത് കേരളത്തിന് ഏറ്റവും നല്ല ഒരു മുഖ്യമന്ത്രിയെ കിട്ടിയത് എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ എന്തുകൊണ്ട് സ്ത്രീകൾ അയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ട് പോലും എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചാൽ അയാളുടെ വാക്കുകൾ, അത് ജനം പറയാൻ പോകുന്ന ഭരണക്കാരുടെ നേരെ പറയാൻ പോകുന്ന ചട്ടുളി പോലുള്ള വാക്കുകൾ, അയാളുടെ വാക്കുകൾക്ക് മുമ്പിൽ ഭരണകക്ഷിയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വിവസ്ത്രരായി നിൽക്കുന്ന നമുക്ക് പലപ്പോഴും കാണേണ്ടി വന്നിട്ടുണ്ട്. ചാനൽ ചർച്ചകളിലോ അല്ലാതെയോ ഒക്കെ പൊതുനിരത്തിലൊക്കെ ഒക്കെ. ചെറുപ്പം മുതൽ അച്ഛൻ്റെയോ ബന്ധുക്കളുടെയും കൈ പിടിച്ച് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച താൻ ഇരു കാലും ഉയർത്തി നിൽക്കുന്നിടത്തോളം കാലം കോൺഗ്രസ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് വന്നിട്ട് CPM-ലേക്ക് അല്ലെങ്കിൽ BJPയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെന്നാൽ അയാൾക്ക് അവിടെ കിട്ടാൻ പോകുന്ന സ്വാധീനവും സ്വീകരണവും എത്ര വലുതാണെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ് സത്യം. ഗർഭവും ഗർഭകഥകളും ഒക്കെ അയാളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് അയാൾ വ്യക്തിപരമായ അയാളുടെ വ്യക്തിജീവിതമാണെന്നും അതിന് അയാൾ മാത്രമല്ല കുറ്റക്കാരെന്നും പാലക്കാട്ടെ അയാളുടെ മണ്ഡലത്തിലെ ജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇന്നലത്തെ പ്രശ്നത്തിന് ശേഷവും പാലക്കാടുള്ള പലരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും രാഹുലിനെ ഇഷ്ടപ്പെടുന്നു. വീണ്ടും 26-ലും അയാളോട് മത്സരിക്കട്ടെ, കോൺഗ്രസ് സീറ്റ് കൊടുത്തില്ലെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കട്ടെ, ഞങ്ങൾ ജയിപ്പിക്കും എന്നാണ് അവിടുത്തെ അമ്മമാരും സ്ത്രീകളും പറയുന്നത്, ചെറുപ്പക്കാരുൾപ്പെടെയുള്ള പറയുന്നത്. ജനത്തിനിടയിൽ ഓളം ഉണ്ടാക്കാനും ജനങ്ങളെ തങ്ങളിലേക്ക് അടുപ്പിക്കാനും പറ്റുന്നവനാണ് നേതാവ്.
കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഏറ്റവും കൂടുതൽ ആക്ഷേപവും ഏറ്റവും കൂടുതൽ അഴിമതിയും നടത്തിയ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെങ്കിൽ പോലും അയാൾക്കെതിരെ എന്തെങ്കിലും സംസാരിക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ, മാപ്രകൾക്ക് ധൈര്യമില്ല എന്നുള്ളതാണ് സത്യം. അതുതന്നെയാണ് കോൺഗ്രസിലെ നേതാക്കന്മാർക്ക്. 1,10,00,000 രൂപയ്ക്ക് വീണ്ടും ഒരു കാർ, 1.5 വർഷം മുമ്പ് കാറ് മേടിച്ചിട്ട് വീണ്ടും ഒരു കാറ് മേടിക്കുന്ന മുഖ്യമന്ത്രി ഇന്ത്യയിലുണ്ടെങ്കിൽ അത് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കും. വീടില്ലാത്തവർ, കൂടില്ലാത്തവർ, ആഹാരം വെക്കാൻ പൈസ ഇല്ലാത്തവർ, പണിയില്ലാത്തവർ, രോഗികൾ, മരുന്ന് മേടിക്കാൻ കഴിയാത്തവർ എന്നിങ്ങനെയുള്ള ആൾക്കാർ നിൽക്കുമ്പോഴും അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്നൊരു പേര്, ദാരിദ്ര്യമുക്തമല്ല അതിദാരിദ്ര്യം, ഒട്ടും ഒരു വെള്ളം പോലും കുടിക്കാത്തനില്ലാത്ത അവസ്ഥ എന്ന് വേണമെങ്കിൽ അറിയാം. ആ അവസ്ഥയിലാണ് കേരളമെന്ന് പൊതുസമൂഹത്തോട് പറഞ്ഞ് ഇരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുള്ള നാടാണ് കേരളം. വിദേശത്ത് ഈ കഴിഞ്ഞ രാഹുലിൻ്റെ പ്രശ്നം ഉണ്ടാകുന്ന സമയം, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് മുഖ്യമന്ത്രി എവിടെയാണെന്ന് എനിക്കറിയില്ല, വിദേശത്താണ് എൻ്റെ അറിവ്. അദ്ദേഹം എന്തിന് വിദേശത്ത് പോയെന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ബിസിനസ്സുള്ള കേരളത്തിലെ എത്ര രാഷ്ട്രീയക്കാർ കോൺഗ്രസ്സുകാരിലും BJPക്കാരിലും CPMകാരിലും CPIക്കാരിലും ഉണ്ടെന്ന് അറിയാൻ വയ്യാത്തവരാണോ കേരളത്തിലെ മാധ്യമങ്ങൾ? അതെന്താ പുറത്തുവിടാത്തെ? ഈ പ്രശ്നം വന്നതിന് ശേഷം PP ദിവ്യ വന്നിട്ട് ഘോര ഘോരം പ്രസംഗിക്കുന്ന കേട്ടു. PP ദിവ്യയ്ക്ക് എന്തർത്ഥമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പറയാൻ? ഒരമ്മയെ വിധവയാക്കി രണ്ട് കുട്ടികളെ അനാഥമാക്കിയ സ്ത്രീ പോലും വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചൊറിയുമ്പോൾ ഇന്നലെ വരെ കോൺഗ്രസിൽ ഇന്ന് വരെ പോസ്റ്റ് ഒട്ടിക്കുകയും നന്നായിട്ടൊന്നും സംസാരിക്കാൻ പോലും കഴിയാത്ത വനിതാ നേതാക്കന്മാർ വന്നിട്ട് രാഹുലിനെ ചൊറിയുന്ന കാണുമ്പോഴാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ദേഷ്യം തോന്നുന്നത്. ഇതിൻ്റെ എല്ലാ ഇടയിൽ ശബരിമല ശബരിമല 100 പ്രാവശ്യം പറഞ്ഞ് ശബരിമല പ്രശ്നം ഇതിൻ്റെ ഇടയിലെല്ലാം ഊളിയിട്ട് പോയി എന്ന കാര്യം കൂടി ഓർക്കാതെ പോകരുത്. ഈ പറഞ്ഞ ആന്റിസിപ്പേറ്ററി ബെയിലിന് വിധി വരുന്ന ദിവസം K Padmakumar എന്ന് പറയുന്ന CPMൻ്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം, പണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗമൊക്കെ ആയിരുന്ന ആളിനെ രണ്ടാമത്തെ കേസിലും പ്രതിയായിട്ട് ജയിലിൽ പോയി അറസ്റ്റ് ചെയ്തു SIT. ഇന്നലത്തെ ഹൈക്കോടതി കൊടുത്ത ധൈര്യത്തിൻ്റെ പുറത്തു പോയി ചെയ്ത കാര്യമാണ്. അതിനെപ്പറ്റി ഒരു മാധ്യമങ്ങളും മിണ്ടിയില്ല. ശ്രീകുമാർ എന്നും ജയശ്രീ എന്നും പറഞ്ഞ രണ്ടുപേരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി കോടതികൾ തള്ളി, വാർത്തയില്ല. സതീശനും മിണ്ടാട്ടമില്ല, രമേശിനും മിണ്ടാട്ടമില്ല. രാത്രിയിൽ ഏതോ ഒരുത്തൻ്റെ ഭാര്യയോടൊപ്പം പിടിക്കപ്പെട്ടതിന് റോഡിൽ നിന്ന് തലേ കൈയും വെച്ചിരുന്ന ഉണ്ണിത്താന് പോലും മിണ്ടാട്ടമില്ല. ഈ ഉണ്ണിത്താൻ ഒരുത്തൻ കാരണമാണ് 2017 ശബരിമലയിൽ യുവതീ പ്രവേശനം ഉണ്ടായത്. ചാനൽ ചർച്ചയിൽ വന്നിട്ട് പിണറായി വിജയന് ധൈര്യമുണ്ടോ പെണ്ണുങ്ങളെ കയറ്റാനെന്ന് ചോദിച്ച് ഈ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ ഉടനെ കയറി അധികാരത്തിൻ്റെ ദൃഷ്ടം അവരുടെ നേരെ വിടുന്ന മുഖ്യമന്ത്രി ഒറ്റ രാത്രി കൊണ്ട് പെണ്ണുങ്ങളെ കയറ്റിവിട്ടു. അതിന് കണ്ണൂരിൽ നിന്നാണ് അതിനാളെ കൊണ്ടുവന്നത്. അതിൻ്റെ എല്ലാവിധ സംവിധാനവും നടത്തിയ കണ്ണൂരിലെ നേതാവും കണ്ണൂരിലെ ഒരു പോലീസ് ഓഫീസറുമാണ്. ഇയാൾ ഒരുത്തൻ കാരണമാണ് ആ പ്രശ്നം ഉണ്ടായത്. ഈ പറഞ്ഞ എന്താ രാജ്മോഹൻ ഉണ്ണിത്താൻ.
ഇവിടെ എവിടെ നിന്നാലും ജയിക്കാത്ത ഒരുത്തനെ കാസർഗോഡ് കൊണ്ട് ജയിപ്പിച്ചു. അവൻ ജയിച്ചപ്പോഴും രണ്ട് കുട്ടികളുടെ ജീവന്റെ വിലയാണ് അയാളുടെ ആദ്യത്തെ MP സ്ഥാനം, കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും. എന്ന് വെച്ചാൽ ഇവനൊക്കെ ജയിച്ചിട്ടുള്ളതൊക്കെ തന്നെ ഈ നാട്ടിലെ യുവരക്തത്തിൻ്റെ അച്ഛനും അമ്മയും അനാഥമാക്കിക്കൊണ്ടുള്ള വേദനാജനകമായ കുടുംബ പശ്ചാത്തലത്തിൽ പാവങ്ങളുടെ വീട്ടിൽ നിന്ന് ജനിച്ചു വളർന്നിട്ടുള്ള മക്കളുടെ ജീവന്റെ വിലയാണ് ഇവിടുത്തെ പല ഇത്തരം കോൺഗ്രസിലെ പല MP-മാരുടെയും സ്ഥാനം എന്ന് അവന്മാർ ഓർക്കണം. അത് ഓർമ്മയില്ലാത്തവനായിപ്പോയി ഈ പറഞ്ഞ ഉണ്ണിത്താൻ. ശബരിമലയിലെ ഇത്രയേറെ പ്രശ്നങ്ങൾ കോടിക്കണക്കിന് സ്വത്തടിച്ചു മാറ്റിയിട്ടും ആ വിഷയം പൊതുമധ്യത്തിൽ കൊണ്ടുവരാതെ പത്രക്കാരെ കാണുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മണ്ഡലത്തിൽ പത്രക്കാർ കയറുന്ന സമയത്ത് അതിന് മറുപടി പറയാതെ ഇതിനോട് മറുപടി നിങ്ങൾ കേട്ടിട്ട് പോകുന്നു പറയാനുള്ള ധൈര്യം പോലും ഇല്ലാത്തവന്മാരായിപ്പോയി കോൺഗ്രസിലുള്ളതെന്നാണ് പറയേണ്ടത്. ഒരു നല്ല പ്രസ്ഥാനത്തെ നശിപ്പിച്ചതിൻ്റെ മുഖ്യ കാരണക്കാരൻ രമേശ് ചെന്നിത്തലയും VD സതീശനും ഒപ്പം സണ്ണി ജോസഫുമാണ്. കൂട്ടിന് വേറെ ഒരു കിങ്ങിണിക്കുട്ടനും. സോണിയാഗാന്ധി എന്തൊക്കെയാ പറഞ്ഞ് മദാമയെന്ന് വിളിച്ചവനാണ് കോൺഗ്രസിൻ്റെ ഇപ്പോൾ വലിയ കരുത്തനായി നിൽക്കുന്ന K Muraleedharan. കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി, രാഷ്ട്രീയകാര്യ ചുമതല ഉണ്ടായിരുന്ന ജനറൽ സെക്രട്ടറി അഹമ്മദ് പട്ടേലിനെ അലുമിനിയം പട്ടേൽ എന്ന് വിളിച്ചവനാണ് അയാൾ. ഒറ്റ രാത്രി കൊണ്ട് അച്ഛനെടുത്തു കൊടുത്ത 15 കോടി രൂപയും കൊണ്ടുപോയി പാർട്ടി ഉണ്ടാക്കാൻ പോയി. ആ പാർട്ടി ഉണ്ടാക്കിയിട്ട് ജനങ്ങളിൽ നിന്ന് പൈസ പിരിച്ചൊരു കെട്ടിടവും ഉണ്ടാക്കി 4-5 കോടി രൂപയ്ക്ക് ഒരു കെട്ടിടം മേടിച്ച് ഇന്ന് 10-25 കോടി രൂപ കിട്ടുന്ന സ്ഥലവും കൈക്കലാക്കിയവൻ്റെ പേരാണ് K Muraleedharan. സ്വന്തം വീട്ടിലെ സ്വന്തം പെങ്ങളെ പാർട്ടിയിൽ പിടിച്ചു നിർത്താൻ കഴിവില്ലാത്തവൻ്റെ പേരാണ് K Muraleedharan. ഇങ്ങനെയൊക്കെയുള്ളവരാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരെ താരതമ്യം ചെയ്തതിന് കാരണം കൂടിയുണ്ട്. ഈ പറഞ്ഞ വ്യക്തികളിൽ ആരെങ്കിലുമൊക്കെ ഈ വിഷയത്തിൽ, രാഹുൽ മാങ്കൂട്ടമായ വിഷയത്തിൽ, അത് സമാന വിഷയത്തിൽ ഒരുപക്ഷെ ഗർഭം ഉണ്ടായി കാണത്തില്ല, അല്ലെങ്കിൽ ഗർഭം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സാറുമാർ രഹസ്യമായിട്ട് അലസിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ അവന്മാരൊക്കെ ഇതിലൂടെ കടന്നുപോയവരാണ്. ഇവർക്കാർക്കും യുവരക്തം ഇഷ്ടമല്ല. അടുത്തതായി ഇവർ പണിയാൻ പോകുന്നത് ഷാഫി പറമ്പിലിനെയാണ്. ഷാഫി പറമ്പിലിനെ ഒതുക്കുക എന്നുള്ളവരുടെ ലക്ഷ്യമാണ്. നാളെ ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് പാലക്കാട് മണ്ഡലം അടുത്ത പ്രാവശ്യം മുസ്ലിം ലീഗ് UDF-ൽ നിന്ന് മേടിച്ച് ഈ പറഞ്ഞ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാലും നിങ്ങൾ അതിശയിക്കേണ്ട. മുസ്ലിം ലീഗിന് രാഹുൽ മാങ്കൂട്ടത്തിനെ അറിയാം, അയാളുടെ വെയിറ്റേജ് അറിയാം, അയാൾക്കൊരു തെറ്റുപറ്റി, ആ തെറ്റയാൾ ഏറ്റുപറഞ്ഞ് സമൂഹത്തിന് മാപ്പ് പറയാൻ തയ്യാറാണ്. പക്ഷേ അതിനിടയിൽ ഈ കുത്താനിരിക്കുന്ന, കൊത്തിത്തിന്നാനിരിക്കുന്ന പിണറായി വിജയന്റെ കയ്യിലേക്ക് ഇത് വിട്ടുകൊടുത്തതിൻ്റെ കാരണക്കാരന്മാരുടെ പേരാണ് ഞാൻ ഈ പറഞ്ഞതല്ല. യവന്മാരെല്ലാം അവിടെ ചേർന്നിട്ടാണ് ഈ കോൺഗ്രസിലെ ചെറുപ്പക്കാരെ നശിപ്പിക്കുന്നത്. അടുത്ത ഉന്നതന്മാരുടെ ചാണ്ടിയുമ്മനാണ്. കാരണം ഇവരുടെ ഒന്നും കയ്യിൽ വീഴാത്ത ഒരാളാണ്. അച്ഛനോട് ചെയ്തത് എന്താണെന്ന് അവന് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരുത്തനാണ്. തൻ്റെ അച്ഛനെ എങ്ങനെയാണ് ഇത് ചെയ്തതെന്ന് അറിയാം. സ്വന്തം അച്ഛന് പാര വെച്ചവനാണ് മുരളീധരൻ എന്ന് നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുണ്ട്. പല പത്രങ്ങളൊക്കെ നോക്കി അറിയാൻ പറ്റും. പിന്നെ റിനിയാൻ ജോർജ്, മാനസപുത്രി, കേക്കച്ചൻ്റെ മാനസപുത്രി, അവൾ പാർട്ടിക്ക് നന്ദി പറഞ്ഞിരിക്കുന്നു എന്ന്.
അപ്പോൾ ഇതിൻ്റെ എല്ലാം ചരട് വലിച്ച് എവിടെ നിന്നാണ് നിങ്ങൾ നോക്കുക. നമുക്ക് വരും ദിവസങ്ങളിൽ അതിനെ വിശദമായി ചർച്ച ചെയ്യാം. കൂടുതൽ നേരം വരുന്ന വീഡിയോ ആയതുകൊണ്ടാണ് ഒരു പക്ഷേ പലപ്പോഴും നമുക്കത് ചെറുതായി പറയേണ്ടി വരും. അത്രയും നേരമൊക്കെ ഒരാളിനെ പിടിച്ചിരുത്തുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. ഒരു 5-10 മിനിറ്റിൽ കൂടുതൽ ഒരാളിനെ നമുക്ക് നമ്മുടെ മുമ്പിൽ പിടിച്ചിരുത്താൻ പറ്റില്ല എന്നുള്ള സത്യമാണ്. ഇതാണ് കോൺഗ്രസിൽ സംഭവിച്ചത്. ഇനി അടുത്തതായി ഏതെങ്കിലും യുവ നേതാവിൻ്റെ തലയുരുണ്ടാൽ അത് ഷാഫി പറമ്പിലിൻ്റെ ആയിരിക്കും. അതല്ല എങ്കിൽ അതിനോടൊപ്പം വരാൻ പോകുന്ന ഒരാൾ എന്ന് പറയുന്നത് ചാണ്ടിയുമ്മനാണ്. പിന്നെ വരുന്നത് നിങ്ങൾ എഴുതി വെച്ചോ, ഡോക്ടർ മാത്യു കുഴൽനാടൻ. ഈ 4 പേരെ കോൺഗ്രസിലെ മുതുക്കന്മാരായ ഈ കന്നാലിക്കൂട്ടങ്ങൾക്ക് ഇഷ്ടമല്ല, കാളകൾക്ക് ഇഷ്ടമല്ല എന്നാണ് എന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞത്. ഞാൻ അങ്ങനെ വിളിക്കുന്നില്ല. ഇത്തരം പരിപാടികളാണ് ഇവരുടെ കയ്യിലിരിക്കുന്നത്. എന്തായാലും CPM-ന് ഇഷ്ടപ്പെട്ട് കാണും. അടുത്ത പ്രാവശ്യം ഈ സാറുമാരെയൊക്കെ ജയിപ്പിച്ച് നിയമസഭയിൽ എത്തിക്കാമെന്ന് CPM ഉറപ്പ് കൊടുത്തിട്ടുണ്ടാവും. സതീശനൊന്നും പറവൂര് ജയിക്കുമെന്നുള്ള കാര്യത്തിൽ നീ സ്വപ്നം കാണണ്ടെന്ന് അവിടെ ഉള്ളവർ പറയുന്നത്. ജനത്തിൻ്റെ മനസ്സ് നിങ്ങൾക്കറിയില്ല, അവരുടെ ട്രെൻഡ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. മനുഷ്യൻ എന്താണെന്നും അവനോട് എങ്ങനെ പെരുമാറണമെന്നും ജനക്കൂട്ടത്തെ എങ്ങനെ ആകർഷിക്കാമെന്നും ജനങ്ങളുടെ ഇടയിലേക്ക് എങ്ങനെ ഇറങ്ങിച്ചെല്ലാമെന്നും അറിഞ്ഞ രണ്ട് നേതാക്കന്മാരാണ് ഞാനീ പറഞ്ഞ ഷാഫി പറമ്പിലും മാത്യു മാങ്കൂട്ടവും, രാഹുൽ മാങ്കൂട്ടവും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മ, പെങ്ങൾ, അവരനുഭവിക്കുന്ന വേദന എന്താണെന്ന് മനസ്സിലാവണം ഈ കോൺഗ്രസ്സുകാർക്ക്. നിങ്ങൾ ആരെങ്കിലും ഒരുത്തൻ അവരെ വിളിച്ചിട്ടുണ്ടാവുമോ? ഇന്നലെ വരെ അവരുടെ മകൻ അടികൊണ്ടതും ജയിലിൽ കിടന്നതും ഒക്കെ ഈ പാർട്ടിക്ക് വേണ്ടിയാണ്. ഒരു നിമിഷത്തിലുണ്ടായ വൈകാരികമായ ഒരു ആവശ്യമോ അല്ലെ വൈകാരിക നീഡ്സ് അല്ലെ എന്തെങ്കിലും ഇങ്ങോട്ട് വന്നതിനെ അയാൾ ന്യായീകരിക്കല്ല ഞാൻ. അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തെറ്റ് നിർത്തി അയാളെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ധാർമ്മികമായ ചുമതല നിനക്കൊക്കെ ഉണ്ടായിരുന്നു. കാരണം നിന്റെയൊക്കെ നേതൃത്വത്തിന് ഇൻക്ലാബ് വിളിച്ചുകൊണ്ട് നിങ്ങളെയൊക്കെ നന്നാക്കാൻ വേണ്ടിയും നിങ്ങൾ പറയുന്നതനുസരിച്ച് പ്രവർത്തിച്ചിട്ടുള്ളവരാണ് കേരളത്തിലെ യുവജനങ്ങൾ. അത് CPM-ലായാലും BJP-യിലായാലും കോൺഗ്രസ്സിലായാലും. അപ്പോൾ അവരെ ചവിട്ടിത്താഴ്ത്തുന്നതും കീഴിക്കൂടെ പണി കൊടുക്കുന്ന പരിപാടി ഒരിക്കലും ശരിയല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ അന്തസ്സുള്ളവരായിരുന്നെങ്കിൽ ചെയ്യേണ്ടത് എന്തുകൊണ്ട് വിൻസെന്റിനെ പുറത്താക്കിയില്ല? അങ്ങനെ ആരെയെല്ലാം പുറത്താക്കാനുണ്ട്? പുറത്താക്കാനാണ് ആദ്യം തുടങ്ങുന്നത് കെ മുരളീധരനെയും പിന്നെ ഈ പറഞ്ഞ ഉണ്ണിത്താനെയും നിങ്ങൾക്ക് പുറത്താക്കണ്ടേ? അങ്ങനെ ആരുടെ ലിസ്റ്റ് നമുക്ക് പുറത്തേക്ക് വരുന്നുണ്ട്. ഈവൻ UDFന്റെ കൺവീനറായിരുന്ന അടൂർ പ്രകാശിനെതിരെ CBI enquiry വന്നപ്പോൾ നിങ്ങൾ അയാളെ പുറത്താക്കിയിട്ടുണ്ടോ? AP അനിൽകുമാറിനെ പുറത്താക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യൻ്റെ ആത്മാവ് ഈ പൊതുസമൂഹത്തിലുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവരാണ് കൂടുതലുമുള്ളത്. ആ ആത്മാവ് പണി തുടങ്ങും. അടുത്ത നിയമസഭയിൽ ഇവരൊന്നും കാണരുത്, കാണാതിരിക്കണം. കേരളത്തിൻ്റെ യുവജനതയുടെ കയ്യിലേക്ക് കേരളത്തെ വിട്ടുകൊടുക്കണം എന്നേ അഭ്യർത്ഥിക്കാനുള്ളൂ. ഇതൊക്കെ ഓർത്തുകൊണ്ട് വേണം. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയതിനെ പറ്റിയൊന്നും സംസാരിക്കാൻ ആളില്ല. അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചതിനെ പറ്റി പറയാൻ ആളില്ല. സകല അഴിമതികളെയും മൂടിവെക്കാൻ വേണ്ടി ഒരു അവിഹിത ഗർഭത്തെ എടുത്ത് തോളയിൽ വെച്ച സംസ്ഥാന സർക്കാരിനും അതിന് സപ്പോർട്ട് ചെയ്യുന്ന കോൺഗ്രസ് നേതൃത്വത്തിനും BJP നേതൃത്വത്തിനും നാമവാകം. നന്ദി, നമസ്കാരം.